ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്ത് രൂപയുടെ K S R T C bus കയറിയപ്പം അതിനകത്ത് കുറെ പിള്ളേര്, കുറച്ച് പിള്ളേര് കപ്പിൾസ് ആയിട്ട് കയറി, യൂണിഫോം ഒക്കെ ഇട്ടിട്ട്. അപ്പൊ ഇവര് തമ്മിലുള്ള വലിയ ചേഷ്ടകളൊന്നുമല്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ മനസ്സിലായി ഇവർ തമ്മിൽ അടി, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗന്ദര്യ പിണക്കം, പിന്നെ എന്താ പറയാ, നമുക്കിത് കാണുമ്പോൾ അറിയാം ഇവര് കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അവര് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് അവര് ബിഹേവ് ചെയ്യുന്നത്. എന്ന് വെച്ച് വളരെ ഭയങ്കരമായിട്ടുള്ള രീതിയിലൊന്നുമല്ല, എന്നാലും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇവര് വേറെ നോട്ടം കൊണ്ടും ഇവരുടെ സംസാരം കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാവും ഇവര് കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന്. അപ്പം ഇത് ഈ ഈ വാലന്റൈൻസ് വീക്കിനോടനുബന്ധിച്ച് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് തിരുവനന്തപുരത്ത് ഇത് എപ്പോഴും ഇങ്ങനെ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് ഇതുപോലെ കുറേ സംഭവങ്ങൾ നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാനിത് കണ്ടപ്പം ഭയങ്കര കൗതുകത്തോടെയാണ് ഇരുന്നത്. നമ്മൾ ഈ സിനിമയിലൊക്കെ ഒരു കൗമാര പ്രണയങ്ങളൊക്കെ കാണില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഈ കൗമാരത്തിലുള്ള ഇതേപോലത്തെ പ്രണയം തന്നെ ഇപ്പോഴും, അതായത് നമുക്ക് ഇത്രയും വലിയ പ്രായമായിട്ടും കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കാരണം നമ്മളിപ്പോ ഒരു ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തഞ്ചൊക്കെ വയസ്സാകുമ്പോൾ വേറെ രീതിയിലുള്ള പ്രണയമല്ലേ. അപ്പൊ കൗമാര പ്രണയം എന്ന് പറയുമ്പോൾ ഒരു രസമാണ് കണ്ട് ആസ്വദിക്കാനും അതുപോലെ അത് എക്സ്പീരിയൻസ് ചെയ്യാനും. കാരണം നമ്മൾ കൗമാരത്തിൽ പ്രണയിച്ചിട്ടുള്ളവർക്കറിയാം അതൊരു വേറൊരു ഫീലിംഗ് ആണ്. അത് സയന്റിഫിക് ആയിട്ടും ആ ഒരു പ്രായത്തിന്റെ റീപ്രൊഡക്റ്റീവ് ഏജിലേക്ക് കടക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള എല്ലാ ഹ്യൂമൻ ബീയിങ്സിനും സംഭവിക്കുന്ന ക്രഷുകൾ, ബട്ടർഫ്ലൈ ഫീലിങ്ങുകൾ ഇങ്ങനെയൊക്കെയുള്ള കൊണ്ട് വരുന്നതാണ്. അപ്പൊ നമുക്കത് കാണുമ്പോൾ ഒരു കൗതുകമാണ്, ഒരു രസമാണ്. എനിക്കിങ്ങനെ ഓഹ് എനിക്കും ആ പഴയ കാലത്തിലേക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ, ആരെങ്കിലും പ്രേമിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ, ചുമ്മാ പഠിച്ച് സമയം കളഞ്ഞു എന്നൊക്കെ ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ പ്ലസ് വണ്ണിലൊന്നും പഠിക്കുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ആരെയും ബസ്സിലൊന്നും പ്രേമിക്കാനോ അങ്ങനെയൊന്നുള്ളൊരു സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല. ഇവിടെ പോകാനും പറ്റിയിട്ടില്ല, കറങ്ങാനും പറ്റിയിട്ടില്ല. അപ്പൊ എനിക്കത് ഭയങ്കര പക്ഷെ നമുക്കും ഇങ്ങനെ പറ്റിയായിരുന്നെങ്കിൽ എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് വന്നു. എന്നിട്ട് ഞാൻ എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെ നോക്കിയ. അപ്പൊ അയാളൊരു നല്ല പ്രായമുള്ള ഒരാളാണ് കേട്ടോ, ഒരു മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഉള്ളൊരു ചേട്ടനാണ്, നല്ല പ്രായമുണ്ട്, ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ടാവും. ഞാൻ അവിടെ ആ ബസ്സിലുള്ള ബാക്കി കുറെ ആൾക്കാരെ നോക്കി, ഇവരെങ്ങനെയായിരിക്കും ഈ ഒരു ആക്ടിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനത്തുള്ള ആക്ടുകൾ കാണുന്ന സമൂഹം എങ്ങനെയാണ് അവരായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കും. ഞാൻ തിരുവനന്തപുരം സിറ്റിയിൽ കണ്ടിട്ടുള്ളത്, സിറ്റികൾ കുറേ സ്ഥലത്തിങ്ങനെയുണ്ട്, പാളയം ബസ് സ്റ്റാൻഡ് അവിടെയൊക്കെ ഇങ്ങനെ പിള്ളേരിങ്ങനെ വർത്താനൊക്കെ പറയുന്നത് കാണാം. നമുക്കറിയാം, കപ്പിൾസ് അന്ന് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ അവരൊന്നും അങ്ങനെ അവരുടെ എന്താ പറയാ ജീവിതത്തിൽ കയറി ഇടപെടുന്നതായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ഒരുപാട് സംഗതികളൊക്കെ കേട്ടിട്ടുണ്ട്. കനകക്കുന്നിൽ പോയിട്ട് പിങ്ക് പോലീസ് പിടിച്ചു, അങ്ങനത്തെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കതൊരു പ്രായപൂർത്തിയാവാത്ത ആൾക്കാരുടെ എന്താ പറയാ പ്രണയത്തെ അത് വേറെ രീതിയിലാണ് അഡ്രസ് ചെയ്യേണ്ടത്. അതൊരു ഇമ്മെച്യൂർ ആയിട്ടുള്ള പ്രണയമായിരിക്കാം. ചിലപ്പോൾ അത് മെച്യൂറായി കല്ല് എന്താ പറയാ, അത് അങ്ങനെ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പ്രണയത്തിന്റെ അൾട്ടിമേറ്റ് കല്യാണമല്ല, എന്നാലും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് വേറൊരു തലമാണ്. എന്തുതന്നെയായാലും പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടാൾക്കാർ പ്രണയിക്കുന്നതിനിടയിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള റോളും ഇല്ല.
അത് ഇപ്പൊ പ്രായപൂർത്തിയാകാത്ത ആൾക്കാർ തമ്മിൽ പ്രണയിച്ച് അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ നമുക്കത് നിയമപരമായിട്ടൊക്കെ ഉള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഒക്കെ വരും. പക്ഷെ പ്രായപൂർത്തിയായ രണ്ടാൾക്കാർ തമ്മിൽ പ്രണയിക്കുമ്പോൾ അതിനകത്ത് നിയമപരമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണോ, ഇത് മാത്രമേ എന്താ പറയാ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ ഈ വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് വീക്കിന്റെ ഭാഗമായിട്ട് പണ്ടൊന്നും ഇവിടെ അങ്ങനെ അധികം ആഘോഷിക്കുന്നതല്ല, ഇപ്പം പക്ഷെ ഒരുപാട് ആഘോഷിക്കുന്നുണ്ട്. പണ്ട് തൊട്ട് നോർത്തിലൊക്കെ ആഘോഷിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ ഇപ്പോഴാണ് കൂടുതലായിട്ട് ആഘോഷം വന്നു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വാലന്റൈൻസ് വീക്കിന്റെ ഭാഗമായിട്ട് പല പല അല്ലെങ്കിൽ തന്നെ വാലന്റൈൻസ് വീക്കിന്റെ ഭാഗമല്ലെങ്കിലും ഒരുപാട് കപ്പിൾസ് അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കുകയും അവർ സംസാരിക്കുകയും അവര് പരസ്പരം എന്ത് ചെയ്താലും നിങ്ങളെ അത് ബാധിക്കുന്ന കാര്യമേ ഇല്ല. അപ്പം ഇപ്പൊ ഞാൻ ഇവിടെ വിഷയം പറയാൻ വന്നത് ഈ മഹിളാ മോർച്ച പ്രവർത്തകർ അവർ ഈ ചൂലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ സദാചാരമായിട്ട്. അവരെന്ത് പറഞ്ഞിട്ടാണ് ഈ ചൂലും കൊണ്ട് ഇറങ്ങിയേക്കുന്നത്? അതായത് നമ്മളുടെ നാടിനെ രക്ഷിക്കാൻ, നമ്മളുടെ സ്ത്രീകളുടെ എന്തോന്ന് ഇത് സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. എനിക്കിതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. അതായത് ഒരു സ്ത്രീയെ സംരക്ഷിക്കാൻ അത് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ആരും അവരെ പോയി സ്ത്രീയെ സംരക്ഷിക്കണം അല്ലെങ്കിൽ സ്ത്രീയെ ഒരു ചെറുക്കന്റെ കാപാലിക കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കണം എന്നൊന്നും പറഞ്ഞുകൊണ്ട് പോയിട്ട് നിങ്ങൾ ചൂലെടുത്തോണ്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടുപേര് തമ്മിലുള്ള ഒരു ലവ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതൊട്ടും എന്താ പറയാ, നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലെ വൃത്തികെട്ട കാര്യമോ അല്ലെങ്കിൽ എന്താ വഴിപിഴച്ചു പോയ കാര്യമോ ഒന്നുമല്ല. രണ്ടുപേര് തമ്മിൽ സ്നേഹിച്ചാൽ അവിടെ ആ രണ്ടുപേരിൽ ആ ലോകം അങ്ങ് ഒതുങ്ങുമല്ലേ. അതിൽ നിങ്ങൾക്ക് ഇന്റർഫിയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഈ വനിതാ ഈ മഹിളാ മോർച്ച പ്രവർത്തകര് സത്യം പറഞ്ഞാൽ ഇത് ഇതിവർക്ക് കണ്ണുകടി കണ്ണുകടി നമുക്ക് പറയാം. അതായത് അവർക്ക് ഇതൊക്കെ കാണുമ്പം അവരുടെ ചെറുപ്പത്തിൽ ചിലപ്പോ ഇങ്ങനെയൊക്കെ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പൊ എനിക്ക് തോന്നിയില്ലേ, അതായത് എനിക്ക് എന്റെ ചെറുപ്പത്തിൽ പ്ലസ് വണ്ണില് ബസ്സിലൊന്നും കയറി ലൈൻ അടിച്ച് നടക്കാൻ ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ എനിക്കൊരു ആശ അതേപോലെ ആവണമെന്ന്. അതേപോലെ വെറും കണ്ണുകടി. ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രണയമോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ബാക്കിയുള്ളവർ ഈ പ്രണയിക്കുന്ന കാണുമ്പോൾ കണ്ണുകടി എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് നല്ല രീതിയിൽ ഒരു പ്രണയം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരാൾക്കാർ പ്രണയം പ്രണയിക്കുന്ന കാണുമ്പോൾ ആ ഒരു പ്രണയത്തെയാണ് ഓർമ്മ വരുന്നത്. എനിക്കങ്ങനെയാണ്. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഇപ്പൊ ഞാൻ വഴിയിലൊക്കെ നിന്ന് ഒത്തിരി ആൾക്കാരിങ്ങനെ പ്രണയിക്കുന്ന കാണുമ്പോൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ആൾക്കാരിങ്ങനെ പ്രണയിക്കുന്ന കാണുമ്പോൾ, സിനിമ കാണുമ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നല്ല കിട്ടിയ പ്രണയമായിട്ടാണ് ഇക്വേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അത് പാട്രിയാർക്കൽ സമൂഹമായതുകൊണ്ടായിരിക്കാം ഇവർക്ക് നല്ല രീതിയിലുള്ള പ്രണയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, ഇവർ ഈ ചൂലും എടുത്തോണ്ട് ഇറങ്ങിയേക്കുവാണ്. ഈ ഇവർ ഈ പറയുന്ന ഈ പെണ്ണുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ്, സമൂഹത്തിന് നല്ല വഴിക്കാണെന്ന്. എത്ര അങ്ങനെയാണെങ്കിൽ ഈ ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്, ഒരു പെൺകുട്ടി ഒരു ബസ്സിൽ നിന്ന് ഒരു ലൈംഗിക അതിക്രമം നേരിടുവാണെങ്കിൽ അവളെ അത് പുറത്ത് പറയുകയാണെങ്കിൽ എത്ര ഈ മഹിളാ മോർച്ച ഈ ചൂലെടുത്തോണ്ട് നടക്കുന്ന എത്ര പേര് അതിനെ സപ്പോർട്ട് ചെയ്യും. ഒരു പെൺകുട്ടി ഒരു വയലൻസ് നേരിടുവാണെങ്കിൽ അവിടെ ഈ സംരക്ഷിക്കുന്ന ആരും തന്നെ കാണത്തില്ല. അവര് അവരിങ്ങനെയൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്വന്തമായ വീടുകളിൽ എത്രയെത്ര എത്ര എത്ര പെൺകുട്ടികളെ സുരക്ഷിതമായിട്ട്, അതായത് തന്റെ അടുത്തോടെ പ്രതികരിക്കാനുള്ള ആ ഒരു പ്രാപ്തി ഉണ്ടാക്കി ഈ ചൂലും കൊണ്ട് നടക്കുന്ന ആൾക്കാർ വളർത്തുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് കുറെ പേരൊക്കെ വളർത്തുന്നുണ്ടാവും, എല്ലാവരും വളർത്തുന്നില്ലെന്നല്ല. പക്ഷെ എനിക്ക് ഇവരുടെ സ്വഭാവം കണ്ടിട്ട് ഈ വളർത്തുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവരെന്ന് പറയുന്നത് മറ്റേ നമ്മുടെ ആർഷ ഭാരത സംസ്കാരം ഉയർത്തിപ്പിടിക്കണം, പിന്നെ എന്താ പറയാ, ആരും പ്രേമിക്കാൻ പാടില്ല, ജാതകമൊക്കെ നോക്കി ഇതുവരെ ഒരു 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 ബന്ധവും ഇല്ലാത്ത, ഇതിനെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കണം, എന്നിട്ട് ആ കല്യാണം കഴിച്ചിട്ടേ പ്രേമിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ ഊള അങ്ങനത്തെ സംസ്കാരമുള്ള ആൾക്കാരാണ് ഈ ഈ ചൂലും പിടിച്ചുകൊണ്ട് ഇപ്പൊ നടക്കുന്നത്. രണ്ടുപേര് തമ്മിൽ ഉണ്ടാക്കുന്ന ലവ് മേക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് അത് എന്ത് തന്നെയാണെങ്കിലും ഇവരതിനകത്ത് കയറി ഇന്റർഫെയർ ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഇവരെ ആരാണ്, ഇവരെന്തിനാണ് ഈ ഇവർ ഇവരെന്തിനാണ് ഈ പോലീസ് കളിക്കുന്നത്? പിന്നെ ഇപ്പൊ ഒരു ന്യൂസ് ഷെയർ ചെയ്തതിനകത്ത് കണ്ടു, അവിടെ കുറേ പോലീസുകാരുണ്ട്, ഇത് കുറെ സ്ത്രീകൾ ഇങ്ങനെ ചൂലും കൊണ്ട് നടക്കുക. അപ്പൊ ഈ പോലീസുകാരൊക്കെ എന്താ പിന്നെ ചുമ്മാ നോക്കി നിൽക്കണം? പോലീസുകാരാണ് നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തതുകൊണ്ടാണോ ഈ അവിടെ ബാക്കിയുള്ള ആൾക്കാർ ചൂലും കൊണ്ട് നടക്കുമ്പോൾ അത് ചുമ്മാ നോക്കി നിൽക്കുന്നത്? ചൂലും കൊണ്ട് നടക്കുന്ന ആൾക്കാരെ ഓടിച്ചു വിടണം പോലീസ്. ചൂലും കൊണ്ട് അവിടെ വൃത്തിയാക്കാൻ നടക്കുന്നതാണെ ഓക്കെ, അടിച്ചു വരുന്ന ആൾക്കാർക്കാണെങ്കിൽ അടിച്ചു വരിക്കോട്ടെ. ഈ ചൂലും കൊണ്ട് അവിടെ വരുന്ന കപ്പിൾസിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെന്തായാലും തീർച്ചയായും അവരെ വീട്ടിൽ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അവരെ ചൂലെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിടണം. രണ്ടുപേർ തമ്മിൽ പ്രണയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അതായത് ഓരോ ആൾക്കാർ എന്തൊക്കെ വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്, എത്ര ആ വിഷമത്തിലൂടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിനിടയ്ക്ക് ഒരാളെ, ഒരു പാർട്ട്ണറെ കിട്ടുമെന്ന് പറഞ്ഞാൽ എന്തൊരു നല്ല കാര്യമാണ്. അത് നമ്മൾ തന്നെ ചൂസ് ചെയ്യുവാണെങ്കിൽ, നമ്മുടെ വൈബിനനുസരിച്ചുള്ള ആളിനെ ചൂസ് ചെയ്യുവാണെങ്കിൽ എന്ത് നല്ല കാര്യമാണ്. അവർക്ക് പല പല സ്ഥലങ്ങളുണ്ടാവൂല, അവർക്കിപ്പം വഴിയിൽ നിന്ന് വർത്തമാനം പറയാൻ പറ്റൂലായിരിക്കും. വീട്ടിൽ പോ വീട്ട് വീട്ടിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഒരാളുടെ വീട്ടിൽ വേറൊരു പാർട്ട്ണറിനെ കൊണ്ടുവരിക എന്ന് പറയുന്നതൊന്നും വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമായിരിക്കും ബീച്ച്. അതുപോലെ ബീച്ച് കടൽക്കാറ്റ് കൊള്ളണം, എന്ത് രസമുള്ള ഒരു പരിപാടിയാണ്. അതിനകത്ത് എന്തിനാണ് ഈ മഹിളാ മോർച്ചക്കാർ പോയിട്ട് ഈ ഇടപെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ ഇവരെന്താ വെച്ചാൽ കുറെ ആൾക്കാർ ഈ ഈ നിയമം കയ്യിലെടുക്കും, എന്നിട്ട് അവിടെ വരുന്ന ആൾക്കാരെല്ലാം ഓടിക്കാൻ വേണ്ടി തുടങ്ങും. കാരണം എത്രയോ ആൾക്കാർ വീട്ടിലറിയാതെ പ്രേമിക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്നുണ്ടാവും. അപ്പൊ എന്തായാലും അവര് ഇതൊന്നും പേടിച്ച് ആ സ്ഥലത്ത് വരത്തില്ല. അപ്പൊ ഇങ്ങനെ ആൾക്കാർ തമ്മിൽ സ്നേഹിക്കുന്നതിന് എന്തിനാണ് ഈ ആൾക്കാർക്ക് ഇത്ര കണ്ണുകടിന്ന്? എന്താണ് ഇത്ര കണ്ണുകടി? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ അടി ഉണ്ടാക്കുവാണ്, അടി ഉണ്ടാക്കുവാണ് അവരെ പറഞ്ഞ് പിരിച്ചുവിടാം, അതൊക്കെ അത് നമുക്കൊരു മനുഷ്യത്വപരമായ കാര്യമാണ്. ഈ ആൾക്കാരെ സ്നേഹിക്കുന്നതിനിടയ്ക്ക് ഇതെന്തോ നാശ ഭാരത സംസ്കാരം എന്നാണ് എനിക്ക് മനസ്സിലാവാതെ. ഭാരതത്തിന്റെ സംസ്കാരം എന്ന് രണ്ടുപേരും തമ്മിൽ സ്നേഹിക്കുന്നതിന് എന്ത് പ്രശ്നമാണുള്ളത്? പുരാതനമായിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് നോക്കിക്കുക, അല്ലെങ്കിൽ പഴയ ഗുഹ, പിന്നെ എന്താ പറയുക, ക്ഷേത്രങ്ങളിലുള്ള കൊത്തുപണികൾ, അതിനകത്തെല്ലാം ഭയങ്കരമായിട്ടുള്ള കൊത്തുപണികളും അങ്ങനെ എന്താ പറയാ, ആൾക്കാർ തമ്മിൽ ലവ് മേക്കിങ്ങും ഒക്കെയാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ സംസ്കാരം, ഭാരതത്തിന്റെ സംസ്കാരം. അതൊക്കെ പിന്നെ വന്ന് പിന്നീട് വന്ന വിക്ടോറിയൻ സദാചാര മൂല്യങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്തതാണ്. അല്ലാതെ നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംസ്കാരമാണ്. സ്നേഹ സ്നേഹത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന സംസ്കാരമൊന്നുമില്ല. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് കുറെ ആൾക്കാർ ചൊറിച്ചിൽ, കണ്ണുകടി, അതല്ലാതെ എന്തോന്ന് പറയാൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്ടുകളൊന്നും ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യരുത്. അവിടെ നിങ്ങൾ ഈ ബീച്ചിൽ പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ ആ ബീച്ചിലുള്ള ആൾക്കാരൊക്കെ തന്നെ ഇതിനെതിരെ പ്രതികരിക്കണം. എനിക്കിത് ഭയങ്കര മോശമായി തോന്നുന്നു. കാരണം കേരളത്തിൽ സദാചാര പോലീസിങ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ പാർട്ടികളിലെ ആൾക്കാരെ അനുവദിച്ചു കൊടുക്കരുത്. കാരണം കേരളത്തിലെ കേരളത്തെ ഒരിക്കലും സംഘിവൽക്കരിക്കാൻ നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. ഓ my God.